ഇന്ത്യ പെന്തക്കോസ്ത് സഭയുടെ പത്തനംതിട്ട ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ അക്രമം. അക്രമം നടത്തിയത് വേറെ ആരുമല്ല, സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ തന്നെയാണ്. ഹെഡ്ക്വാർട്ടേഴ്സിന്റെ പൂട്ട് തകർത്തു. പൂട്ടിക്കിടന്ന മുറിയുടെ താക്കോൽ നൽകിയില്ലെങ്കിൽ പൊളിക്കുമെന്ന് ഭീഷണിയുണ്ടായിരുന്നു. ഹൈക്കോടതി ഉത്തരവുകൾ കാറ്റിൽ പറത്തിയാണ് എതിർവിഭാഗം ഈ പൂട്ട് തകർത്തത്. നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറയുന്ന മനുഷ്യർ തന്നെയാണ് ഇപ്പോൾ ഈ പൂട്ട് പൊട്ടിച്ച് അകത്തേക്ക് കയറിയിരിക്കുന്നത്. പെന്തക്കോസ്ത് ദൈവസഭയിലാണ് തമ്മിലടി എന്നുള്ളത്. ഇതൊക്കെ കണ്ടുകൊണ്ട് മുകളിൽ ഒരാൾ ഇരിപ്പുണ്ട്. CCTV ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
ദൈവത്തിന്റെ പരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ ചർച്ച് ബോർഡിലെ ബഹുമാന്യരായ കർത്തൃദാസന്മാരും ദൈവ മക്കളേവരും അറിയുന്നതിന് ഞാനിപ്പോൾ വീഡിയോ കൂടെ നിങ്ങളോട് ബന്ധപ്പെടുന്നത്, ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ സഭയെ അപകീർത്തിപ്പെടുത്തുന്ന വ്യാജമായ തെറ്റായ ചില കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ചില ആളുകൾ കേരളത്തിന്റെ പല ഭാഗങ്ങളും തന്നെ വിളിച്ചു. ഇതിന് വ്യക്തമായ മറുപടി സഭാജനങ്ങളെ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഞാൻ വിളിച്ചു. അവരെ ഇക്കാര്യം ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സംഭവിച്ച കാര്യം എന്താണെന്ന് ചുരുക്കമായി ഞാൻ പെട്ടെന്ന് പറയാം. നമ്മുടെ സഭയിലെ ഞാൻ കഴിഞ്ഞ 10 വർഷമായി പ്രസിഡന്റായിട്ടിരിക്കുന്ന ആളാണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. 20 വർഷമായി സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാനിരുന്ന് വർക്ക് ചെയ്ത ഓഫീസാണ് ഇപ്പോഴത്തെ IPC Kerala state council office. അത് 2005 സെപ്റ്റംബർ 27-ന് ആദരണീയനായ കർത്താവിന്റെ ദാസൻ അന്നത്തെ ജനറൽ പ്രസിഡന്റ് ബഹുമാനായ പാസ്റ്റർ TS Abraham അവറുകളാണ് പ്രാർത്ഥിച്ച് കേരള സ്റ്റേറ്റിന്റെ കൗൺസിൽ ബ്ലോക്കായിട്ട് വേർതിരിച്ച് നമുക്ക് വേണ്ടി സമർപ്പിച്ച് നൽകാനിടയായത്. അന്ന് മുതൽ കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ ആ ഓഫീസിലിരുന്ന് വർക്ക് ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴാണ് ഓഫീസ് പൂട്ടിയിട്ടിരിക്കുന്ന ആ വിവരങ്ങൾ അറിവാനിടയായി തീർന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഓഫീസിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ബന്ധപ്പെട്ട അധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ആ കാര്യം അറിയിച്ചു. ഞങ്ങള് ആ ഓഫീസ് താമസിയാതെ തുറന്നു കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഓരോ ദിവസവും നമ്മുടെ ആളുകൾ ചെന്ന് നോക്കും, ഓഫീസ് തുറന്നിട്ടില്ല.
വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ സഭയിലെ ചില പാസ്റ്റർമാരും കൗൺസിൽ അംഗങ്ങളും വിശ്വാസികളും അവിടെ ചെന്നപ്പോൾ ഓഫീസ് പൂട്ടിക്കിടക്കുകയാണ്. മറ്റൊരു താഴിട്ട് ആരോ പൂട്ടിയിട്ടിരിക്കുന്നതായിട്ടാണ് അവർക്ക് മനസ്സിലായത്. എന്നാൽ ആ സ്വന്തം വീട് ആരെങ്കിലും പൂട്ടിയിട്ടാൽ വീട്ടുകാര് തുറന്നു കയറുന്ന പോലെയുള്ള നിലയിലെ അവര് ആ വീട്ട് പൂട്ട് തുറന്ന് അകത്ത് കയറിയിട്ടുള്ളൂ. വിമതന്മാരല്ല, അതിക്രമിച്ച് കയറിയവരല്ല, നമ്മുടെ സഭയിലെ നമ്മുടെ സഹോദരന്മാരും നമ്മുടെ ദൈവദാസന്മാരും. കാരണം 20 വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന കേരള സ്റ്റേറ്റിന്റെ ഓഫീസാണല്ലോ. ആ ഓഫീസ് കയറിയപ്പോഴാണ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ പാസ്റ്റർ ഡാനിയലോട് ചെന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ സങ്കടം തോന്നി. ഓഫീസിലുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് മോഷ്ടിച്ച് അപഹരിച്ചുകൊണ്ട് പോയതുപോലെയാണ് കാണാൻ കഴിഞ്ഞത്. CCTV ക്യാമറകളെല്ലാം തകർത്തിട്ടിരുന്നു. അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഫോട്ടോസ്റ്റാറ്റ് മെഷീനുകൾ, അതുപോലെ നമ്മുടെ ഓഫീസിലെ ID card printing machine, ലാപ്ടോപ്പുകൾ, കമ്പ്യൂട്ടറുകൾ, ഓഫീസുമായി ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങൾ, ഓരോ റൂമും കുത്തി തുറന്ന് അതിനകത്തുണ്ടായിരുന്ന ഫർണിച്ചറുകൾ, ഓഫീസ് ടേബിളുകൾ, ചെയറുകൾ, ആളുകൾ വന്നായിരിക്കുന്ന കസേരകൾ, ഇങ്ങനെ ഏകദേശം 20 ലക്ഷത്തോളം രൂപ വരുന്ന സാധനങ്ങൾ, സഭയുടെ പ്രധാനപ്പെട്ട ചില റെക്കോർഡുകൾ, ഫയലുകൾ, ഇതെല്ലാം അപഹരിക്കപ്പെട്ടതായി കണ്ടപ്പോൾ വളരെ ദുഃഖവും വേദനയും തോന്നി. ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പോലും ഒരു സൗകര്യം അതിനകത്തില്ലാത്ത നിലയിൽ എല്ലാം അപഹരിക്കപ്പെട്ടു. ഞങ്ങൾ പെട്ടെന്ന് ഇക്കാര്യങ്ങളെല്ലാം കാണിച്ച് പുലാട് ഉള്ള പോലീസ് സ്റ്റേഷനിലും തിരുവല്ല DYSPക്കും പത്തനംതിട്ട SPക്കും പരാതികൾ നൽകിയിട്ടുണ്ട്. അവർ സ്വീകരിച്ച് റിസിപ്റ്റ് തന്നിട്ടുണ്ട്. അവർ അന്വേഷണം നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ സങ്കടകരമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. ആ വിമതന്മാർ ആക്രമിച്ചു കയറി എന്നുള്ള വാർത്ത ശരിയല്ല, നിങ്ങൾ വിശ്വസിക്കരുത്. നമ്മുടെ ആൾക്കാർ നമ്മുടെ ഓഫീസിൽ, നമുക്ക് കയറാൻ സ്വാതന്ത്ര്യമുള്ള ഓഫീസിൽ കയറിയതാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നു. അതിനെക്കുറിച്ച് പൊതുവായിട്ട് അറിയാത്ത ആളുകളുടെ അറിവിന് വേണ്ടി ഓർപ്പിക്കുകയാണ്. നമ്മുടെ സ്റ്റേറ്റ് കൗൺസിൽ ഓഫീസും ജനറൽ കൗൺസിൽ ഓഫീസും ഒരു ബിൽഡിങ്ങിലാണ്. അതിന്റെ വടക്കുവശത്ത് നമ്മുടെ ഓഫീസും അതിനോട് ചേർന്ന് ഒരേ ബിൽഡിങ്ങിൽ തന്നെ തെക്ക് വശത്ത് ജനറൽ കൗൺസിൽ ബ്ലോക്കാണ്.
എന്നാൽ ജനറൽ കൗൺസിൽ അവിടോട്ട് ആരും പോയിട്ടില്ല, ഹെഡ്ക്വാർട്ടേഴ്സിൽ അവിടെ ആരും പോയിട്ടില്ല. സ്റ്റേറ്റ് കൗൺസിൽ ഓഫീസിലേക്കാണ് കയറിയവർ കയറിയിട്ടുള്ളത്. അത് കയറാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ബൈഫർക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നുമല്ല. അത് തെറ്റായ അറിയിപ്പാണ്. അത് കോടതി കിടക്കുന്ന കാര്യമാണ്, കോടതി വിചാരണ ഇരിക്കുന്ന കാര്യങ്ങളാണ്. അത് കയറിയത് അതിക്രമിച്ച് കയറിയവർ കയറിയതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ ഞങ്ങളോടൊപ്പം നിന്ന് പരാജയപ്പെട്ട ചില ആളുകളാണ് ഇപ്പോൾ നമ്മുടെ ഓഫീസ് അതിക്രമിച്ച് കയറി അതിലുള്ള സാധനങ്ങളൊക്കെ അപഹരിച്ചുകൊണ്ട് പോയിരിക്കുന്ന അവരാണ്. അവരാണ് വാസ്തവത്തിൽ വിമതന്മാർ. അവരാണ് സഭയ്ക്ക് ദോഷം ചെയ്തിരിക്കുന്നവർ. പൂട്ടിയിട്ടിരുന്ന ഓഫീസ് കുത്തിത്തുറന്നകത്ത് കയറി 20 ലക്ഷത്തോളം രൂപ വരുന്ന സാധനങ്ങൾ അപഹരിച്ചവരല്ലേ വിമതന്മാർ. അവര് ഇത്രയും ദോഷങ്ങൾ ചെയ്യാൻ കാരണം ജനറൽ സ്റ്റേറ്റ് ഇലക്ഷൻ നടത്താൻ വേണ്ടി സ്റ്റേറ്റ് കൗൺസിൽ കൂടി തീരുമാനമെടുത്ത് അത് ഇലക്ഷൻ കമ്മീഷൻ നിയമിച്ച് ഇലക്ഷന്റെ നോട്ടീസ് പ്രസിദ്ധീകരിച്ചു. കമ്മീഷൻ വിജ്ഞാപനം, ഇലക്ഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ന്യൂസ് പേപ്പറിൽ സംബന്ധിച്ച അഡ്വർടൈസ്മെന്റ് കൊടുത്തു. ഇലക്ഷന് വേണ്ടി മെമ്പർഷിപ്പ് പുതുക്കാനുള്ള മെമ്പർഷിപ്പ് കാമ്പയിൻ ആരംഭിച്ചു. ഇതെല്ലാം നടക്കുന്ന കണ്ടപ്പോൾ ഈ ആളുകൾക്ക് ഇതെങ്ങനെയെങ്കിലും ഈ ഇലക്ഷൻ നടത്തരുത് എന്നുള്ള ചിന്ത അവർക്കുണ്ടായി. കാരണം അവര് കഴിഞ്ഞ തവണ ഇലക്ഷൻ തോറ്റവരാ. ഈ പ്രാവശ്യം തന്നാൽ ഒരു തോക്കുമെന്ന് അവർക്കറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് നടത്താതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുക. അതിലെ ഒരു കാര്യമാണ് ഈ ഓഫീസ് അതിക്രമിച്ച് കയറി നാശനഷ്ടങ്ങൾ വരുത്തുന്നത്. സഭാസംബന്ധമായ ചില കേസുകൾ വർഷങ്ങളായി ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലുമൊക്കെ ഉണ്ട്. അത് സംബന്ധിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ കേസുകൾക്കൊന്നും ഒരു വിധി ഉണ്ടായിട്ടില്ല. ഒരു വിഷയത്തെക്കുറിച്ചും ഒരു വിധി ഉണ്ടായിട്ടില്ല. ഉണ്ടായെന്ന് പറയുന്നത് വ്യാജമായിട്ടുള്ള പ്രസ്താവനയാണ്. ഒരു വിധിയും അത് സംബന്ധിച്ചുണ്ടായിട്ട് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഡേറ്റുകൾ മുമ്പോട്ട് നീട്ടിക്കൊണ്ടിരിക്കുക, അത് വിചാരണ നടന്നുകൊണ്ടിരിക്കുക. സമയമാകുമ്പോൾ അത് സംബന്ധിച്ച് വിധി ഉണ്ടാകും. എന്നാൽ കേരള സ്റ്റേറ്റിൽ നിലവിലുള്ള കൗൺസിലിനെ കുറിച്ചൊന്നും ഒരു വിധി ഉണ്ടായിട്ടില്ലെന്നുള്ള കാര്യം എല്ലാവരും അറിയിക്കുകയാണ്. നമ്മുടെ ഭരണഘടന നമ്മൾ ഭരണഘടന ഗവൺമെന്റ് അപ്രൂവ് ചെയ്തിരിക്കുന്ന, സർട്ടിഫൈ ചെയ്തിരിക്കുന്ന ഭരണഘടനയാണ്. ആ ഭരണഘടന അനുസരിച്ചാണ് നമ്മുടെ ഇലക്ഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഭരണഘടന അനുസരിച്ച് ഇലക്ഷൻ നടത്തുന്നതിനോടും ഈ ആളുകൾക്ക് വിരോധമുണ്ട്. ഇതൊക്കെയാണ് അവിടെ പ്രകോപനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. കാരണം നമുക്ക് സർട്ടിഫൈഡ് ഭരണഘടന ഗവൺമെന്റ് ഇത് കിട്ടിയത് വിപരീതമായ ഒരു ഇലക്ഷൻ വേറെ ഭരണഘടന വെച്ച് നടത്താൻ സാധ്യമല്ലല്ലോ, നടത്തി അതിന് നിയമസാധുതയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് 2002-ലെ 22-ലെ ഭരണഘടനയോട് യാതൊരു വിരോധവുമില്ല. അത് നല്ല ഭരണഘടന തന്നെയാണ്. എന്നാൽ അത് അംഗീകരിക്കപ്പെടാത്തതുകൊണ്ട് മാത്രം നമ്മൾ സ്വീകരിക്കുന്നില്ലെന്നേ ഉള്ളൂ. 2002-ലെ ആ രജിസ്ട്രാർ അംഗീകരിച്ച് നമുക്ക് സർട്ടിഫൈ ചെയ്ത് തന്നിരിക്കുന്നു. അതുകൊണ്ട് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തെന്നേ ഉള്ളൂ. അത് 22-ലെ ഭരണഘടനയോട് വിരോധം ഉണ്ടായിട്ടല്ല. കാരണം നിയമപ്രകാരം കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് നിയമത്തിന് മുമ്പ് അംഗീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ തെറ്റായ ചില അറിയിപ്പുകൾ, പ്രസ്താവനകൾ ആ വാർത്തയിലുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. യാഥാർത്ഥ്യം നമ്മുടെ വിശ്വാസികളെല്ലാവരും അറിഞ്ഞിരിക്കണം. വാർത്തകൾ പരക്കുമ്പോൾ സത്യമാണോ എന്ന് അന്വേഷിച്ചിട്ട് അത് വിശ്വസിക്കാവൂ എന്നുള്ള കാര്യം ഓർപ്പിക്കുക. നമ്മുടെ ഇടയിലുള്ള വ്യക്തികൾ തമ്മിൽ, ഞങ്ങൾ ദിവസം പറഞ്ഞ പോലെ വ്യക്തികൾ തമ്മിൽ പിണക്കമോ വിരോധമോ ഒന്നുമില്ല. അത് IPC പ്രത്യേകത. അഭിപ്രായ വ്യത്യാസമുണ്ട്. എല്ലാ സംഘടനയിലും അഭിപ്രായ വ്യത്യാസമുള്ള പോലെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ ഇടയിലേ ഉള്ളൂ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത്ര വലുതാക്കി കൂട്ടുപോട്ട കാര്യങ്ങളൊന്നുമില്ല. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് പോകേണ്ട കാര്യങ്ങളാണ്. അതിന് പലർക്കും പലരും തയ്യാറാകാത്തതുകൊണ്ടാണ് നടക്കാതിരിക്കുന്നത്. ഇവിടുത്തെ യുവാക്കൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. വളരെ ഈ ദിവസങ്ങളിൽ സഭയായിട്ടും വ്യക്തികളായിട്ടും ഉപവസിച്ചും അല്ലാതെയൊക്കെ വളരെ ആത്മാർത്ഥതയോടെ സഭയുടെ ഐക്യതയ്ക്കും സമാധാനത്തിനും സഭയുടെ പുരോഗതിക്കും വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കേണ്ട ഒരു സമയത്ത് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ് എന്നുള്ള കാര്യം ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. എനിക്ക് വളരെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എനിക്ക് ശുഭ പ്രതീക്ഷയുള്ള ആളാണ്. IPCയുടെ ഇന്നത്തെ സ്ഥിതിയെല്ലാം മാറി. ദൈവം നമുക്ക് കഴിഞ്ഞ കാലങ്ങളെക്കാൾ, പൂർവ്വകാലങ്ങളെക്കാൾ ശ്രേഷ്ഠമായ നിലയിലുള്ള ഒരു ഉയർച്ചയിലേക്ക്, പുരോഗതിയിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, ഐക്യതയിലേക്ക് സഭയെ നയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാനതിനുവേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു എളിയ ദേവദാസനാണ്. ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടുതലായി പ്രാർത്ഥിക്കാം, കൂടുതലായി ആ സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കാം. ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.